Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. Morning Manna സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തുയേശു സ്നേഹവും വന്ദനവും അറിയിക്കുന്നു. വലിയ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ചെറിയ ദൈവമനുഷ്യരെന്നുള്ളൊരു വാക്കാണ് കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് നമ്മൾ ചിന്തിച്ചു തുടങ്ങിയത്. കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദേശങ്ങളെല്ലാം നിങ്ങൾ എടുത്തു നോക്കിയാൽ, എല്ലാം കൂടെ കാച്ചിക്കുറുക്കിയാൽ ഒരു പദം നമുക്ക് കിട്ടും: ദൈവം കൂടെ ഇരിക്കുന്നവരെ ദൈവം കരങ്ങളിൽ എടുക്കുന്നു. Praise the Lord. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്ന ദൈവത്തോട് സംസാരിക്കുന്ന, ദൈവം സംസാരിക്കുന്നവരെ ദൈവം കരങ്ങളിലെടുക്കുന്നു. നമുക്ക് വായിക്കാം 10-ാം അധ്യായം യോശുവയുടെ പുസ്തകം 12-ാമത്തെ വാക്യം. എന്നാൽ യഹോവ അമോര്യരെ ഇസ്രായേൽ മക്കളുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ദിവസം യോശുവ യഹോവയോട് സംസാരിച്ചു. ഇസ്രായേൽ മക്കൾ കേൾക്കെ, സൂര്യ നീ ഗിബെയോനിലും ചന്ദ്ര നീ അയ്യാലോൻ താഴ്വരയിലും നിൽക്ക എന്ന് പറഞ്ഞു. ആമേൻ. സംസാരിച്ചു, സംസാരിച്ചു. നമ്മളെങ്ങനെ ദൈവത്തോട് സംസാരിക്കുന്നത്? ദൈവത്തോട് എങ്ങനെ നമ്മൾ സംസാരിക്കുന്നത്? പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് നമ്മൾ സംസാരിക്കുന്നത്. പ്രാർത്ഥനയുടെ വ്യത്യസ്ത തലങ്ങളുണ്ട് കേട്ടോ. ആകാശമണ്ഡലത്തിലെ ശക്തികളെ തൊടുന്ന, ആമേൻ, ആത്മീക പോരാട്ടം നടത്തുന്ന, സ്പിരിച്വൽ വാർഫെയർ ചെയ്യുന്ന പ്രാർത്ഥനാ വീരന്മാരായും വീരന്മാരായും മാറാനാ എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നു. താഴ്വരയിലെ ഒരു നരിയാണിയുടെ ഒരു തലം കൊണ്ട് പ്രിയ ദൈവപൈതലേ, നിനക്ക് ആത്മയുദ്ധം ചെയ്യാൻ കഴിയത്തില്ല. നിന്റെ നേരെ ഉയർന്നു വരുന്ന ചില ശക്തികളെ ആത്മമണ്ഡലത്തിൽ കണ്ട് നീ അതിനെ വെട്ടിയെങ്കിൽ മാത്രമേ ഒരു ജയം ലഭിക്കാൻ കഴിയത്തുള്ളൂ. പ്രാർത്ഥനയിൽ അടുത്തൊരു തലത്തിലോട്ട് കയറി വാ. നോക്കിയേ, അമോര്യരുമായിട്ടുള്ള യുദ്ധം വൈകുന്നേരത്തോടടുക്കുന്ന സമയം, അടുത്ത ദിവസത്തിലേക്ക് യുദ്ധം നീണ്ടാൽ രാത്രി ഒളിയമ്പുകൾ അയക്കാൻ സാധ്യതയുള്ളവരാ ഈ അമോര്യരെന്ന് പറയുന്നത്. ചിലപ്പോൾ ജയിച്ചു വന്നത് തന്നെ ചിലപ്പോൾ പരാജയപ്പെടാനായിട്ടുള്ള സാധ്യതയുണ്ട്. മുൻകൂട്ടി കണ്ട തിരിച്ചറിഞ്ഞ് ജോഷുവ പറയുകയാണ്, സൂര്യ നീ ഗിബെയോനിൽ നിൽക്ക്. എന്തുകൊണ്ട് അവൻ അങ്ങനെ പറഞ്ഞത്? ദൈവത്തോട് സംസാരിച്ച് ദൈവം അനുവാദം കൊടുത്തിട്ടാ. ഞാൻ ഇതോന്ന് നിങ്ങളോട് പറയുമ്പോൾ തന്നെ നീ ഈ ദിവസങ്ങൾ ദൈവത്തോട് സംസാരിക്കണം. പ്രാർത്ഥനയിൽ ആമേൻ ആമേൻ ഇൻറ്റിമസി ഉണ്ടായിരിക്കണം, ഒരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം, ഒരു ഇഴുകിച്ചേരുന്നൊരനുഭവം ഉണ്ടായിരിക്കണം, ദൈവമായിട്ടൊരു ഭയങ്കര ബന്ധം ഉണ്ടായിരിക്കണം. ആ രീതി ദൈവപൈതലെ നീ ഒന്ന് പ്രാർത്ഥിച്ച് നോക്കിയേ, നിന്റെ ലൈഫ് തിരിയുന്ന നിന്റെ കണ്ണുകൊണ്ട് കാണാനായിട്ട് കഴിയും. ലൈഫ് തിരിയാൻ പോവാ. ഈ സന്ദേശം കേൾക്കുന്ന പലരുടെയും ലൈഫ് തിരിയാനായിട്ട് പോവാ.
നിങ്ങളുടെ പ്രാർത്ഥനയുടെ തലമൊന്ന് മാറുമ്പോൾ തന്നെ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന അസാധാരണമായ വ്യക്തിത്വത്തിൻ്റെ ഉടമകളായിട്ട് നിങ്ങൾ മാറാൻ പോവുക. യോശുവ എന്തുകൊണ്ട് അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചത്? അവനോടുള്ള പ്രോമിസാ അങ്ങനെ പ്രാർത്ഥിക്കാൻ അവനെ പ്രേരിപ്പിച്ചത്. എന്താ അവനോടുള്ള പ്രോമിസ്? നിന്റെ ജീവകാലത്തൊരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല, ഒന്നും നിന്റെ നേരെ നിൽക്കത്തില്ല. ഇപ്പോൾ അവൻ്റെ നേരെ ചില ശക്തികൾ നിൽക്കുകയാണ്. അതിനെ പരാജയപ്പെടുത്തി മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. നല്ല രീതി നയിക്കുന്ന ഒരു ആത്മീയ ലീഡറാണ്. വരുന്ന എതിരാളികളെ പരാജയപ്പെടുത്താൻ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല തിരിച്ചറിഞ്ഞ മനുഷ്യൻ ദൈവത്തോട് പറയും, ഈ പ്രതിസന്ധി എനിക്ക് ജയിക്കാൻ ഇപ്പോൾ കഴിവില്ല, നിന്റെ ശക്തി എനിക്ക് തന്നേ പറ്റൂ. നോക്കിയേ, സൂര്യനെ നിശ്ചലമാക്കുന്ന യോശുവ, ചന്ദ്രനെ നിശ്ചലമാക്കുന്ന യോശുവ. യുദ്ധം 24 മണിക്കൂറൂടെ നീണ്ടു. അമോര്യർ പരാജയപ്പെട്ടു, അന്ധകാര ശക്തികൾ തകർന്നു, ജനം ജയിച്ച് കയറാനിടയായി തീർന്നു. എന്തിനാ ഇന്ന് രാവിലെ ഈ സന്ദേശം നിങ്ങളോട് പറഞ്ഞത്? അമോര്യരെ പോലെ ഇതുപോലെ ചില ശക്തികൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ നേരെ, നിങ്ങളുടെ ലൈഫിൻ്റെ നേരെ കടന്നു വരാറുണ്ടല്ലേ? ഇന്ന് വരെ കാണാത്ത രീതിയിൽ നിങ്ങൾ അതിനെ നേരിടാനായിട്ട് പോവുക. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത ചില യുദ്ധമുറകൾ ദൈവം നിങ്ങളുടെ അധരങ്ങളിലൂടെ, നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ ദൈവം നൽകിത്തരാനായിട്ട് പോവുകയാണ്. ആ ദൈവശബ്ദം ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ ഒന്ന് ആത്മാവിൽ പ്രാർത്ഥിച്ചു. ചില പതിവുകളെ നിങ്ങൾ നിർത്തലാക്കും, ചില പതിവുകളെ നിങ്ങൾ നിർത്തലാക്കും. യെസ്, സൂര്യൻ ഉദിക്കുന്ന പതിവ, ചന്ദ്രൻ ഉദിക്കുന്ന പതിവ, സൂര്യൻ അസ്തമിക്കുന്നതും പതിവ. പക്ഷെ അന്ന് അസ്തമിച്ചില്ല, അന്ന് അസ്തമിച്ചില്ല. 24 മണിക്കൂർ നിശ്ചലമായി പ്ലാനറ്റ്, സൗരയൂഥത്തെ നിശ്ചലമാക്കിയെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ പ്രിയപ്പെട്ടവരെ? യെസ്, നമ്മുടെ മെസ്സേജിൻ്റെ ടോപ്പിക്ക് നമ്മൾ മറക്കരുത്. ആമേൻ. വലിയ ദൈവകരങ്ങളിൽ ഉപയോഗിക്കപ്പെടുന്ന ചെറിയ മനുഷ്യർ കണ്ടോ? യെസ്, ചിലതിനെ നിശ്ചലമാക്കും, ചിലതിനെ നിശ്ചയം വരിക്കും, അതൊരു അത്ഭുത സാക്ഷ്യമായി നിലനിൽക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശം ആത്മാവിൽ ഞങ്ങളെ ഏറ്റെടുക്കുകയാണ്. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും അങ്ങയുടെ ജീവനെ പകരുകയും അങ്ങയുടെ വലിയ മഹത്വത്തിനകത്ത് അവരെ ഇരുത്തുകയും വേണമെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് വരെ കാണാത്തൊരു വലിയ വിടുതൽ, ഇന്ന് വരെ കാണാത്തൊരു വലിയ ദൈവപ്രവൃത്തി ഈ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ഇന്ന് മുതൽ ഉണ്ടാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ, ദൈവകരം നന്മയ്ക്കായി തീരട്ടെ. യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.